അവൻ വക്കീലിന്റെ കുപ്പായോ അലക്കത്തെ അലമാരയിൽ വെച്ചേക്ക, എന്നാലും പോവില്ല സ്വന്തം അനിയനെ ജാമ്യത്തിലിറക്കാൻ.
എടാ, ഈ ബിസിനസ് ഞാനും പങ്കാളിയാ. അവനെ വേണ്ട രീതി ചോദ്യം ചെയ്താ എന്റെ പേരും അവൻ പറയും.
അങ്ങനെയെങ്കിൽ ഇവന് പിന്നാലെ നിങ്ങളും കമ്പനിക്ക് പുറത്താ.
ഇതിനു മുമ്പും എന്നെ അങ്ങനൊന്ന് പുറത്താക്കാൻ നോക്കിയതാ. നിനക്കോർമ്മയുണ്ടല്ലോ അവന്റെ അച്ഛൻ. അതിനുശേഷമാ അവനങ്ങ് ചത്തുപോയത്.
ആ കൊലപാതകത്തില് അച്ഛൻ എന്തെങ്കിലും പങ്കുണ്ടോ?
ഏയ്, എനിക്കൊരു പങ്കുമില്ല. ഇനി നീയായിട്ട് പങ്കുണ്ടാക്കാനൊന്നും ശ്രമിക്കണ്ട. പിന്നെ ഞാൻ പറയുമായിരുന്നു, അവൻ ഒരുപാടങ്ങ് മേലോട്ട് പോയപ്പോ ദൈവം പ്രതികരിച്ചതാടാ. അതിൻ്റെ ഇരട്ടിയായിട്ടാണിപ്പോ അവന്റെ മോൻ തുടങ്ങിയിരിക്കുന്നത്.
എന്നാലും ഇതുപോലൊരു മാറ്റം ഞാൻ കണ്ണനിന്ന് പ്രതീക്ഷിച്ചില്ല.
എന്റെ അമ്മയെ, അവന് സ്വപ്നം കാണാൻ കഴിയാത്തൊരു പെണ്ണിനെയാണ് അവന് കിട്ടിയത്. സുന്ദരിയായ ഒരു പെണ്ണിനെ.
ഓ, അപ്പോ അവള് സുന്ദരിയാണെന്ന ബോധം നിനക്കുണ്ട്.
ആ
അതുകൊണ്ടായിരിക്കും നീ അവളുടെ പിന്നാലെ നടന്നത്.
അതിന് ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞതല്ലേ?
ഒന്നുമില്ലടാ മോനെ, നീ അവളുടെ പിന്നാലെ നടന്നിട്ടുണ്ട്, അവിടെ കയ്യിൽ നിന്ന് തല്ലും വാങ്ങിച്ചിട്ടുണ്ട്. അതില് അച്ഛനായ എനിക്കും അമ്മയായ എവക്കും ഒരു സംശയവുമില്ല. പിന്നെ അതിനെപ്പറ്റി കൂടുതൽ ചോദിക്കാത്തത് അതത്ര ആനക്കാര്യമല്ലാത്തതുകൊണ്ടാ. ആ പ്രായത്തില് ചെറുപ്പക്കാരായ ആൺകുട്ടികൾ പെൺകുട്ടികളുടെ പിന്നാലെ നടക്കുന്നതും ചില നേരത്ത് തല്ലുവാങ്ങുന്നതൊക്കെ സ്വാഭാവികം. അതിങ്ങനെ കൊട്ടിഘോഷിച്ച് നീയും കണ്ണനും തമ്മിൽ ശത്രുതയുണ്ടാക്കേണ്ട കാര്യമൊന്നും അവൾക്കില്ലായിരുന്നു.
ആ ദേ, ഇനിയിപ്പോ അതേപ്പറ്റി ഒന്നും പറയണ്ട. അവളുടെ ഉപദേശം കേട്ട് കണ്ണൻ ഈ പോകുന്നത് അപകടത്തിലേക്കാ.
അവൻ ഒരു കാരണവശാലും ആ തോമസ് വൈദ്യന്റെ വീട്ടിൽ പോയി കിടക്കരുത്. അവൻ നടന്നും കൂടി തുടങ്ങിക്കഴിഞ്ഞാ പിന്നെ നമുക്കൊന്നും ഒരു രക്ഷയുമില്ല.
അവൻ കിടക്കട്ടെ അമ്മേ, അവിടെ അവൻ കിടക്കുന്നതാ നമുക്ക് നല്ലത്. അവിടെ കിടന്നിട്ട് അവൻ മടങ്ങി അവന്റെ വീട്ടിലേക്ക് വരാതിരുന്നാ പോരെ.
എടാ, നീ പെട്ടെന്ന് റെഡിയായി വാ, നമുക്ക് ആ ചെറുക്കനെ രക്ഷിക്കണം. അവൻ ഒരു കാരണവശാലും കോടതി കയറാൻ പാടില്ല.
അവന് ജാമ്യം കിട്ടുമോ വാമേട്ടാ?
കിട്ടിയില്ലെങ്കിൽ കിട്ടിക്കണം. കണ്ണന്റെ അത്ര പോലും മനക്കെട്ടിയില്ലാത്തവനാ ഉണ്ണി. പോലീസുകാർ മനസ്സറിഞ്ഞ് രണ്ട് തല്ലു കൊടുത്താ അവന്റെ നാവി നെല്ല പുറത്തു വരും.
അങ്ങനെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഈ കള്ളപ്പണക്കേസ് മാത്രമല്ല മറ്റ് പലതും വെളിച്ചത്ത് വന്നെന്ന് വരും. കള്ളപ്പണം കടത്തുന്നത് ഇതാദ്യത്തെ സംഭവമൊന്നുമല്ല. കൺസ്ട്രക്ഷന്റെ പേരും പറഞ്ഞ് ഒരുപാട് ഞാനും ഓനും കൂടി അത് ചെയ്തിട്ടുണ്ട്.
അയ്യോ.
ഉണ്ണിയിപ്പോ ഒന്ന് രണ്ട് തവണയായിട്ടുള്ളൂ അതിൽ പങ്കാളിയായിട്ട്. അതും അവന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട്. ഭാര്യയുടെ മുമ്പിൽ ഞെളിഞ്ഞു നിൽക്കാൻ ശമ്പളത്തിനോടൊപ്പം കിമ്പളവും വേണമെന്ന് പറഞ്ഞപ്പോ അവനെയും കൂടെ ഞങ്ങളിതിൽ ഉൾപ്പെടുത്തി. അതിപ്പോ കോടാലിയാവുകയും ചെയ്തു.
ആ, ഇനിയിപ്പോ റെഡിയാവണമെന്നില്ല ചാ, നമുക്ക് പോവാം.
എന്നാ ഞങ്ങൾ പോയിട്ട് വരാം സീമന്തിനി. പാടാ.